അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ വീടുകളിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മുടെ പൊന്നുമക്കൾ. നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിലും പ്രധാന ഘടകം തന്നെയാണ് നമ്മുടെ മക്കളെന്നത്. നമ്മുടെ മക്കളുടെ സുരക്ഷിതമാണ് ഓരോ ഉമ്മയും ഉപ്പയും ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കളുടെ രക്ഷയ്ക്കും അതുപോലെ ദുർനോട്ടത്തിൽ നിന്ന് രക്ഷ നേടാനും കണ്ണേറിൽ നിന്നെല്ലാം തന്നെ നമ്മുടെ മക്കൾ സുരക്ഷിതരാവാൻ നിങ്ങൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ഇത് ചൊല്ലി മക്കളുടെ നെറുകിൽ ഊതിക്കൊടുക്കുക. ചെല്ലേണ്ടതിങ്ങനെ: അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ കുല്ലി ശൈത്താനി ആമ വമിൻ കുല്ലി ഐനിൻ ലാമ എന്നിങ്ങനെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. നമ്മുടെ പൊന്നുമക്കളെ എല്ലാവിധ തെറ്റുകളിൽ നിന്നും പടച്ച റബ്ബ് കാത്ത് നല്ലൊരു ജീവിതം നമ്മുടെ കൂടെ ജീവിച്ച് തീർക്കാൻ അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാഫല്യമാകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.